Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം. ഈ നല്ല സന്ധ്യാവേളയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം. ഈ കഴിഞ്ഞ പകൽക്കാലം മുഴുവനും അനുഗ്രഹിച്ചതിനായി നന്ദി സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം. അവിടുത്തെ സാന്നിധ്യം കൂടെ ഇരുന്ന കൃപയ്ക്കായി സ്തോത്രം, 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 സ്തോത്രം. അവിടുന്ന് കർത്താവെ ക്ഷേമത്തോടെ പരിപാലിച്ചതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് കാത്തതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. ഈ സന്ധ്യാവേളയിലായിരിക്കുന്നവരെ ദൈവമേ അവിടുത്തെ കരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവരെല്ലാം അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ. കഴിഞ്ഞ പകൽക്കാലമെല്ലാം ദൈവമേ അവിടുത്തെ കരത്തിൽ എല്ലാവരെയും സ്തോത്രം കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. അപ്പാ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ, സ്തോത്രം അപ്പാ, അപ്പാ സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവ് കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. സന്ധ്യാകാലം ദൈവമേ കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പാ ഈ രാത്രി ആ സന്ധ്യാകാലം അനുഗ്രഹിക്കണം അനുഗ്രഹ കർത്താവേ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. ഭാരത്തോടിരിക്കുന്നവർ കർത്താവേ ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവേ. മനം തകർന്നിരിക്കുന്നവരെ ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. ഈ കഴിഞ്ഞ പകൽക്കാലം ദൈവമേ അപ്പാ ചില ഭവനങ്ങൾ ദുഃഖത്തിലായി. അപ്പാ സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. രാത്രികാലം വിടുതൽ കൊടുത്ത് സൗഖ്യം കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം കർത്താവേ. അപ്പാ സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. അപ്പാ നിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. അപ്പാ ഈ കഴിഞ്ഞ പകൽക്കാലം എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം, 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 സ്തോത്രം അപ്പാ, അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം പിതാവേ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. നീ മാത്രം ദൈവം, നീ മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ, നീ മാത്രം സ്തുതികൾക്ക് യോഗ്യൻ ദൈവമേ. സ്തോത്രം, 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 സ്തോത്രം. അപ്പാ നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനെ, പരിശുദ്ധനെ, ഹല്ലേലൂയ. നന്ദി കർത്താവേ. പരിശുദ്ധൻ, നീ മാത്രം പരിശുദ്ധൻ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അത്യുന്നതനായ ദൈവത്തിന് മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ കർത്താവേ, നീ സർവശക്തിയുള്ള ദൈവം കർത്താവേ, നീ രാജാതി രാജാവ് കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ യേശുവേ സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനെ, പരിശുദ്ധനെ, ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. Praise the Lord. കർത്താവേ നന്ദി കർത്താവേ.
മേൽ അപ്പൻ്റെ കരം കൂടിയിരിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ അപ്പൻ കർത്താവെ അത്ഭുതകരമായി പ്രവർത്തിക്കണമേ കർത്താവ്. അവരുടെ ആവശ്യങ്ങൾ ഞാൻ അപ്പാ സ്വർഗത്തിൽ ദൈവം അറിയുന്നു കർത്താവേ. അപ്പാ അതിൻ്റെ മധ്യ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ. നിരാശയോടിരിക്കുന്നവരെ ദൈവമേ ബലപ്പെടുത്തണമേ കർത്താവേ, ശക്തിപ്പെടുത്തണമേ. ഒരു വ്യക്തി പോലും നിരാശയിലേക്ക് വീഴുവാൻ അനുവദിക്കരുത് കർത്താവേ. സ്തോത്രമേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. പരിശുദ്ധനെ, പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ദൈവങ്ങളെ കെട്ടുകയും ചെയ്യുന്നു കർത്താവേ. മരം തകർന്നിരിക്കുന്നവരെ അപ്പൻ സൗഖ്യമാക്കണമേ, സൗഖ്യമാക്കണമേ, സൗഖ്യമാക്കണമേ. അവരുടെ ഹൃദയ മുറിവുകളെ അപ്പൻ കെട്ടണമേ കർത്താവേ, ബലപ്പെടുത്തണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, തളർന്നു പോകുവാൻ ക്ഷീണിച്ചു പോകുവാൻ അനുവദിക്കരുത് കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ. പാ കരുണ കാണിക്കണം, മനസ്സറിയണം കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. Praise Lord, praise Lord, day praise Lord, hallelujah. കർത്താവേ, രാത്രി സന്ധ്യാകാലത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം, സ്തോത്രം, പ്രൈസ് ലോർഡ്. നന്ദി കർത്താവേ, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ സ്തോത്രം. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവ്. സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധനെ, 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 പരിശുദ്ധനെ. ആരെങ്കിലും ലൈവിലായിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സ്തോത്രം, സ്തോത്രം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. നന്ദിയോട് ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം കർത്താവേ. സ്തോത്രം യേശുവേ, നീ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം കർത്താവേ, ഇരിക്കാത്ത ദൈവമേ കർത്താവേ സ്തോത്രം. ഒരു നാളും തള്ളിക്കാത്ത ദൈവമേ കർത്താവേ, ഞങ്ങൾ ആഴമായി സ്നേഹിക്കുന്ന ദൈവമേ കർത്താവേ, നിന്റെ ഞങ്ങളോടുള്ള നിന്റെ സ്നേഹം വലിയത് കർത്താവേ, ഞങ്ങളോടുള്ള നിന്റെ കരുണ വലിയത് കർത്താവേ. നീ മഹാദൈവം, നീ മഹാദൈവം, നീ മഹാദൈവം. ഹല്ലേലൂയ. പരിശുദ്ധനെ, ലൈവിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ലൈവിലായിരിക്കുന്നവർ കർത്താവേ ദൈവമേ ഹല്ലേലൂയ കർത്താവേ, പ്രാർത്ഥനാ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവർ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേലെ അപ്പൻ അത്ഭുതം പ്രവർത്തിക്കണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ, അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ, ഭാരത്തോടിരിക്കുന്ന വ്യക്തികളെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവേ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. അങ്ങ് മാത്രം ദൈവം, അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം പരിശുദ്ധൻ. Hallelujah, hallelujah. മഹത്വം പിതാവേ, മഹത്വം പിതാവേ, മഹത്വം പിതാവേ, മഹത്വം പിതാവേ, മഹത്വം പിതാവേ. യേശുവേ വാഴ്ത്തുന്നു, വാഴ്ത്തുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. Praise Lord. നന്ദി കർത്താവേ. ആരെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പാസ്റ്റർ, എൻ്റെ പേര് ശരണ്യ എന്നാണ്, കോട്ടയത്ത് ആണ് വീട്. എനിക്കൊരു ജോലിക്കായി പ്രാർത്ഥിക്കണം. സ്തോത്രം, ഞാൻ പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. സിസ്റ്ററെ, ഞാൻ പ്രാർത്ഥിക്കാം, ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ കർത്താവേ, ശരണ സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ. തിങ്കളാഴ്ച കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ, ഒരു ഇൻ്റർവ്യൂ ഉണ്ട് കർത്താവേ. സ്തോത്രം യേശുവേ, പ്രിയ സഹോദരിക്ക് ഒരു ജോലി അപ്പൻ നൽകണമേ കർത്താവേ. അവിടത്തേക്കൊന്നും അസാധ്യമല്ല കർത്താവേ. സ്തോത്രം, ഉപജീവന മാർഗം ആവശ്യമാണ് കർത്താവേ സ്തോത്രം യേശുവേ, നീ കരുണ കാണിക്കണം കർത്താവേ. ശരണ സിസ്റ്ററോട് കരുണ കാണിക്കണം, മനസ്സലിയണം കർത്താവേ യേശുവേ. അപ്പാ ദൈവമേ ഹല്ലേലൂയ. പരിശുദ്ധനെ പരിശുദ്ധനെ കർത്താവേ, തിങ്കളാഴ്ചത്തെ ഇന്റർവ്യൂ സക്സസ് ആയി മാറുവാൻ ദൈവം ഇടയാക്കണമേ. അവിടുന്ന് കൂടെ ഇരിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ ഹല്ലേലൂയ. അപ്പാ ജോലി ലഭിക്കുവാൻ ദൈവം സഹായിക്കണം കർത്താവേ. അങ്ങല്ലാതെ ഒരു ദൈവം വേറെ ഇല്ല കർത്താവേ. സഹായിപ്പാൻ അങ്ങ് മാത്രമേ ഉള്ളൂ കർത്താവേ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല കർത്താവേ. നിന്നിൽ ആശ്രയിക്കുന്നവരെ നീ ഒരു നാളും തള്ളിക്കളയാത്ത ദൈവമേ ഹല്ലേലൂയ. കർത്താവേ സ്തോത്രമേ. അപ്പാ ഈ പ്രിയ സഹോദരിക്ക് കർത്താവേ സ്തോത്രം, അവിടുന്ന് കർത്താവേ തിങ്കളാഴ്ച അത്ഭുതകരമായി കർത്താവേ ആ ജോലി ലഭിക്കുവാൻ ദൈവം സഹായിക്കണം. അത്ഭുത മന്ത്രി വീരനാം ദൈവം നിത്യപിതാവ് സമാധാന പ്രഭു, അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല കർത്താവെ. ശരണ സിസ്റ്ററിനെ അപ്പൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിങ്കളാഴ്ചത്തെ ആ ഇൻ്റർവ്യൂ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരുവാൻ കർത്താവെ, ആ ജോലി ലഭിക്കുവാൻ ദൈവമേ അവിടുന്ന് സഹായിക്കുന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാകിയാൽ സ്തോത്രം. പ്രാർത്ഥന യാചനയും കേട്ടിരിയാൽ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥിച്ചോളാം. ഹാലേലൂയ. കരിയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല. B Tech computer science engineering complete ആണ്. തീർച്ചയായിട്ടും കിട്ടും സിസ്റ്ററെ, വിശ്വസിക്കുക. ദൈവം അത്ഭുതത്തെ ചെയ്യും. പ്രാർത്ഥിച്ചോളാം, ദൈവം അത്ഭുതത്തെ ചെയ്യും. വിശ്വസിച്ചാട്ടെ. ദൈവം കർത്താവിൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു ആൾ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. സ്തോത്രം. ചെങ്കടലിൽ വഴിയൊരുക്കിയ ദൈവം ചെങ്കടലിൽ കൂടെ ഇസ്രായേൽ ജനത്തെ ആമേൻ ഉണങ്ങിയ നിലമാക്കി ആ ചെങ്കടലിനെ വറ്റിച്ചുവെങ്കിൽ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, നാല് നാളായി നാറ്റം വെച്ചതിനെ ഉയർപ്പിച്ച ദൈവം ആമേൻ സ്തോത്രം. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടടുത്ത് ആമേൻ സ്തോത്രം ദൈവം ആമേൻ വിടുവിച്ചുവെങ്കിൽ സ്തോത്രം, സ്തോത്രം. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. സ്തോത്രം. വിശ്വസിച്ചാട്ടെ, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. തിങ്കളാഴ്ച വിശ്വാസത്തോടെ കടന്നു പോകുക. ദൈവം അത്ഭുതത്തെ ചെയ്തിരിക്കും നിശ്ചയമായിട്ടും. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ചോളാം സിസ്റ്ററെ, പ്രാർത്ഥിച്ചോളാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ, ഹാലേലൂയ. സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥിച്ചോളാം സിസ്റ്റർ, ധൈര്യമായിട്ടിരിക്കുക. സ്തോത്രം, സ്തോത്രം. Praise Lord, hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവിടുത്തെ അന്വേഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ദൈവമേ ഹാലേലൂയ. നീ കരുണയുള്ളവൻ, നീ മനസ്സലിവുള്ളവൻ കർത്താവേ, നീ മനസ്സലിവുള്ളവൻ ദൈവമേ. നീ കരയുന്നവരോടുകൂടെ കരയുന്ന ദൈവം ഹാലേലൂയ. നീ കണ്ണുനീർ തൂകുന്ന ദൈവം കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. അപ്പാ യേശുവേ, നീ മനസ്സലിയണം, മനസ്സലിയണം. നീ കരുണ കാണിക്കണം, കരുണ കാണിക്കണം കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ലൈവിലായിരിക്കുന്നവരുടെ വിഷയങ്ങൾ നീ അറിയുന്നു കർത്താവേ. സ്വർഗത്തിലെ ദൈവമേ കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഒരു വ്യക്തി പോലും നിരാശയോടെ കടന്നു പോകുവാൻ അനുവദിക്കരുത് കർത്താവേ. അപ്പാ യേശുവേ, യേശുവേ അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹത്വം പിതാവേ, മഹത്വം പിതാവേ, മഹത്വം പിതാവേ. അപ്പാ സ്തോത്രം. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമേ ഹാലേലൂയ കർത്താവേ സ്തോത്രം. അവിടത്തേക്ക് ഒരു കാര്യവും അസാധ്യമല്ല കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ ഹാലേലൂയ.
കർത്താവേ സ്തോത്രം. അപ്പാ, നീ സർവശക്തിയുള്ള ദൈവം. ഹാലലൂയ. കർത്താവേ, നീ മഹാശക്തി ധരിച്ചു വാഴുകയാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ സഹപാ, നീ സകല സർവവും സകലവും നിന്റെ ഇഷ്ടം ഹേതുവാലുണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ നീ യോഗ്യൻ. ഹാലേലുയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ ദൈവമേ. ഹാലലുയ. കർത്താവേ, തന്നെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമേ. ഹാലലുയ. കർത്താവേ സ്തോത്രം, യേശുവേ ദൈവമേ. പ്രഭുക്കന്മാരോടുകൂടെ മഹിമാസനത്തിൽ ഇരുത്തുന്ന ദൈവമേ. ഹാലലുയ. പാ സ്തോത്രം യേശുവേ ദൈവമേ. ഹാലലുയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതാവേ സ്തോത്രം. ഹാലലുയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പാ കർത്താവേ, പ്രിയ സഹോദരി അനുഗ്രഹിക്കണം, പ്രിയ സഹോദരി അനുഗ്രഹിക്കണം കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹാലലുയ. കർത്താവേ സ്തോത്രം. അപ്പാ, കരിയർ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ജോലി കർത്താവേ കിട്ടുന്നില്ല ദൈവമേ. അപ്പാ, നിനക്കൊരു കാര്യവും അസാധ്യമല്ല കർത്താവേ. ആ തിങ്കളാഴ്ചത്തെ ഇൻ്റർവ്യൂ ദൈവമേ അനുഗ്രഹമാക്കണം. തിങ്കളാഴ്ചത്തെ ഇൻ്റർവ്യൂ അനുഗ്രഹമാക്കണം കർത്താവേ. ആ സഹോദരിക്ക് കർത്താവേ ദൈവമേ അപ്പാ സ്തോത്രം, ആ ജോലി ലഭിക്കണമേ, ജോലി ലഭിക്കണമേ ദൈവമേ. നിനക്കൊരു കാര്യവും അസാധ്യമല്ല കർത്താവേ. അപ്പാ, നിന്റെ നാമത്തിൽ അപ്പാ നിന്റെ അപ്പാ സ്തോത്രം അപ്പാ നിന്നിൽ വിശ്വസിക്കുന്നവരെ ഒരു നാളും തള്ളിക്കളയാത്ത ദൈവമേ കർത്താവേ സ്തോത്രം. നിന്റെ നാമത്തോട് അടുത്ത് വരുന്നവരെ ദൈവമേ കർത്താവെ തള്ളിക്കളയാത്ത ദൈവമേ, നീ കരുണയുള്ള ദൈവം, നീ മനസ്സലിവുള്ള ദൈവം കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ, ശരണ സിസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ സ്തോത്രം യേശുവേ. ആ തിങ്കളാഴ്ചത്തെ ഇൻ്റർവ്യൂ അനുഗ്രഹമാക്കണം ദൈവമേ കർത്താവേ, ജോലി ലഭിക്കണം കർത്താവേ. അപ്പാ നീ ഉപയോഗ അപ്പാ നിന്റെ അടുക്കൽ വരുന്നവനെ നീ ഒരു നാളും തള്ളിക്കളയാത്ത ദൈവമേ, നീ മനസ്സലിവുള്ള ദൈവം. ഹല്ലേലൂയ. അത്ഭുതത്തെ ചെയ്യണം, അത്ഭുതത്തെ ചെയ്യണം. സ്തോത്രം, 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 സ്തോത്രം. നന്ദി കർത്താവേ. ലൈവിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ്, എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. അപ്പാ, ലൈവിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവേ, ലൈവിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമേ കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം പിതാവേ സ്തോത്രം പിതാവേ സ്തോത്രം പിതാവേ. പരിശുദ്ധനെ പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. സ്രഷ്ടാവായ ദൈവമേ, അഖിലാണ്ടത്തിൻ്റെ ഉടയവനെ കർത്താവേ, അബ്രഹാമിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നതുമില്ല. അപ്പാ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ദേവന്മാരിൽ നിനക്ക് തുല്യനായിട്ട് ആരുമില്ല, നിന്നോട് സദൃശനായിട്ട് ആരുമില്ല കർത്താവേ. നിനക്ക് സമനായ ഒരു ദൈവമില്ല കർത്താവേ. നീ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. അപ്പാ നന്ദിയോടെ വാഴ്ത്തുന്ന പിതാവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ. തമ്പുരുവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, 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 സ്തോത്രം. Praise Lord. Hallelujah, hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ലൈവിലുള്ളവർ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ, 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 നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു. കർത്താവേ, ലൈവിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ വിഷയങ്ങൾ കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ, സ്വർഗത്തിലെ നാഥൻ അറിയുന്നു കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവരുടെ കുടുംബ വിഷയങ്ങൾ കർത്താവേ ദൈവമേ അപ്പൻ അറിയുന്നു കർത്താവേ സ്തോത്രം. അതിന് മധ്യ എല്ലാം ദൈവ അത്ഭുതത്തെ പ്രവർത്തിക്കണമേ കർത്താവേ. കുടുംബങ്ങളിൽ സമാധാനം വ്യാപരിക്കട്ടെ, സമാധാനം വ്യാപരിക്കട്ടെ, സ്വസ്ഥതകൾ വ്യാപരിക്കട്ടെ കർത്താവേ. സ്വസ്ഥതകളെ കെടുത്തുന്ന ദുഷ്ട പൈശാചിക ശക്തികൾ ഈ സന്ധ്യാസമയത്ത് യേശുവിൻ്റെ നാമത്തിൽ തകരട്ടെ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പാ സ്തോത്രം യേശുവേ ദൈവമേ, ദുഷ്ടശക്തികൾ ജയമെടുക്കുവാൻ അനുവദിക്കരുത് കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. മനുഷ്യനെ ഭാരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. ദുഷ്ട പൈശാചിക ശക്തികൾ മനസ്സമാധാനത്തെ തകർക്കുന്ന, സ്വസ്ഥതയെ നശിപ്പിക്കുന്ന കുടുംബങ്ങളിൽ കർത്താവെ വ്യാപരിക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അടിയട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah. പരിശുദ്ധനെ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, പിതാവേ സ്തോത്രം, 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 സ്തോത്രം. അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തോത്രത്തോടെ കടന്നു വരുവിൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. മരിച്ചവരും മറുതലിറങ്ങരും ആരും യഹോവയെ സ്തുതിക്കുന്നില്ല. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. അപ്പാ സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ കർത്താവേ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. സ്തോത്രം, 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 സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ. പരിശുദ്ധനെ, പരിശുദ്ധനെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സന്ധ്യാസമയത്ത് എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ. എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ, എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. അനേക കുഞ്ഞുങ്ങൾ പനിയുടെ പ്രയാസത്തിലായിരിക്കുന്നു കർത്താവേ, വിടുതൽ കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമേ കർത്താവേ. സ്തോത്രം യേശുവരുടെ ക്ഷീണാവസ്ഥകളെല്ലാം മാറ്റണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. അപ്പാ യേശുവേ ദൈവമേ, ക്ഷീണാവസ്ഥയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം യേശുവേ. ആഹാരത്തോട് വിരക്തിയായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവേ, അവരെല്ലാം തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. അവർക്ക് ദൈവമേ കർത്താവേ സ്തോത്രം യേശുവേ, അവരെല്ലാം ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ കർത്താവേ. സ്തോത്രം. ക്ഷീണങ്ങളെ മാറ്റണമേ, ക്ഷീണാവസ്ഥകളെ മാറ്റണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം യേശുവേ.
Praise the Lord. Hallelujah, hallelujah, hallelujah. സ്തോത്രം യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സ്തോത്രം, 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 സ്തോത്രം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah. യേശുവേ, യേശുവേ ദൈവമേ, ഹാലലൂയ, ഹാലലൂയ. സ്തോത്രം യേശുവേ ദൈവമേ. തമ്പുരു സഹോദരിക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. എന്ത് വിഷയമെന്ന് അറിയുന്നില്ല കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ആ സഹോദരിയെ ദൈവം ബലപ്പെടുത്തണം, അനുഗ്രഹിക്കണമേ. കുടുംബമായി അനുഗ്രഹിക്കണമേ, കുടുംബമായി അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം. അവർക്ക് ദാനമായി കൊടുത്ത മക്കൾ കർത്താവേ, സ്തോത്രം യേശുവേ, എല്ലാം തിരുകരത്തിൽ ഏൽപ്പിക്കുന്ന കുടുംബമായി അനുഗ്രഹിക്കണം കർത്താവേ. അവർക്ക് വേണ്ട നന്മകളെ സ്വർഗത്തിലെ ദൈവം ഒരുക്കണം കർത്താവേ. സാമ്പത്തികപരമായി എല്ലാം അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹാലലൂയ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹാലലൂയ കർത്താവേ. സ്തോത്രം യേശുവേ. കടഭാരങ്ങളൊന്നും വരുവാൻ അനുവദിക്കരുത് കർത്താവേ. സ്തോത്രം അപ്പാ ദൈവമേ. ആവശ്യങ്ങളുടെ മേലെല്ലാം ദൈവകരം കൂടെ ഇരിക്കണം കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധനെ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ. അന്യ അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. ഹല്ലേലൂയ. സ്തോത്രം. തിരുവചനം പറയുന്നല്ലോ, അന്യദേവന്മാരെ കൈക്കൊള്ളുന്നവരുടെ അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കുകയില്ല. അവരുടെ നാമങ്ങളെ എൻ്റെ നാ എൻ്റെ നാവിന്മേലെടുക്കുകയുമില്ല. എൻ്റെ അവകാശത്തിനെ പാനപാത്രത്തിൻ്റെ പങ്ക് യഹോവയാകുന്നു. ഹല്ലേലൂയ. യേശുവേ കർത്താവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ. Praise the Lord. അന്യദേവന്മാരെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കുമെന്ന് തിരുവചനം പറയുന്നല്ലോ കർത്താവേ. അന്യദേവന്മാരെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ. അന്യദേവം കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ. വിഗ്രഹമേതുമില്ല കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം അപ്പാ പരിശുദ്ധനെ, പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ പ്ലീസ്. സ്തോത്രം പിതാവേ, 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 സ്തോത്രം പിതാവേ. അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്തേക്ക് വേണ്ടിയിരിക്കുന്നു. അതേ നല്ലൊരു അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. അളവ് നൂല് കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ. അപ്പാ സ്തോത്രം യേശുവേ. ഈ ഭൂമിയിലല്ലപ്പാ അളവ് നൂൽ കർത്താവേ, സ്വർഗീയ അളവ് നൂൽ കർത്താവേ, സ്വർഗീയ അളവ് നൂൽ തന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ, ഹല്ലേലൂയ കർത്താവേ. സ്തോത്രമാ. ഞാൻ യഹോവയോട് പറഞ്ഞു, നീ എൻ്റെ കർത്താവാകുന്നു, നീ എനിക്കൊഴികെ ഒരു നന്മയുമില്ല കർത്താവേ. നീ എൻ്റെ കർത്താവാകുന്നു യേശുവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല കർത്താവേ. സ്തോത്രം. പരിശുദ്ധനെ, പരിശുദ്ധനെ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം.
പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, പ്രാർത്ഥിക്കാം. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം. എൻ്റെ നടപ്പ് നിൻ്റെ കാൽച്ചുവടിൽ തന്നെയായിരുന്നു. ഹാലലുയ. സ്തോത്രം. എൻ്റെ കാൽ വഴുതിയതുമില്ല കർത്താവേ. സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ. യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ. കപടമില്ലാത്ത അധരത്തിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ കർത്താവേ. ഹാലലുയ. സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ, ഹാലലുയ കർത്താവേ. സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ കർത്താവേ. രാത്രികാലം ദൈവമേ അത്ഭുതങ്ങളെ ചെയ്യുന്നതിനായി സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ യേശുവേ. പർവ്വതങ്ങളെ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യനോട് അവൻ്റെ നിരൂപണം ഇന്നെന്ന് അറിയിക്കുകയും പ്രഭാതത്തെ അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതികൾ മേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. ഹാലലുയ കർത്താവേ, സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ കർത്താവേ, സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ യേശുവേ കർത്താവേ, സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ കർത്താവേ, സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ കർത്താവേ, സ്തോത്രം യേശുവേ, ദൈവമേ, ഹാലലുയ, ഹാലലുയ യേശുവേ ദൈവമേ. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം കർത്താവേ, സ്തോത്രമപ്പാ. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ഹാലലുയ കർത്താവേ, സ്തോത്രമപ്പാ. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം കർത്താവേ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹാലലുയ അപ്പാ. അപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ടവരായി തീരുവാൻ ഹാലലുയ കർത്താവേ. വിളിക്കപ്പെട്ടവർ അനേകർ, ഹാലലുയ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ഹാലലുയ യേശുവേ ദൈവമേ, ഹാലലുയ യേശുവേ കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹാലലുയ, ഹാലലുയ. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, അല്പസമയം അപ്പൻ്റെ പാദപീഠത്തിലിരിപ്പാൻ ദൈവമേ കർത്താവേ സ്തോത്രം. ചില വചനങ്ങൾ വായിക്കുവാൻ എല്ലാം ദൈവ കൃപ തന്ന ഒരിക്കൽ കൂടി അപ്പൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ആ ശരൺ എന്ന സഹോദരിക്കെല്ലാം ദൈവം അത്ഭുതത്തെ ചെയ്യണം കർത്താവേ, സ്തോത്രം. അപ്പാ തിങ്കളാഴ്ചത്തെ ഇൻ്റർവ്യൂ എല്ലാം അനുഗ്രഹമായിരിക്കണം, ആ ജോലി ലഭിക്കണം കർത്താവേ, സ്തോത്രം. കരിയർ ഗ്യാപ്പ് ഉണ്ടെന്നാലും കർത്താവേ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കണം ദൈവമേ, ആ ജോലി ലഭിക്കത്തക്കവണ്ണം ദൈവമേ അപ്പാ കർത്താവെ സഹോദരിക്കായി കുടുംബ കർത്താവെ പ്രാർത്ഥിക്കുന്നവരുടെ വിഷയം അറിയുന്ന എന്നാൽ സ്വർഗത്തിലെ ദൈവം അറിയുന്നു. അതിൻ്റെ മധ്യയെല്ലാം ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. അപ്പാ ഇന്ന് ലൈ ലൈവിൽ വന്ന എല്ലാവരെയും തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നവരുടെ ആവശ്യങ്ങളുടെ മേലെല്ലാം ദൈവം അത്ഭുതം പ്രവർത്തിക്കണം കർത്താവേ, സ്തോത്രം യേശുവേ ദൈവമേ, ഹാലലുയ ദൈവമേ, ഹാലലുയ കർത്താവേ, സ്തോത്രം. അങ്ങ് മാത്രം ദൈവം, അങ്ങ് മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. ഹാലലുയ കർത്താവേ. അവിടുത്തെ കരത്തിൽ സഹായിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന യാചന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.